ഈ റോഡ് ഏകദേശം അൻപത് അൻപത്തിയഞ്ച് വർഷം പൂർത്തീകരിക്കുകയാണ് ഈ റോഡ് ഇങ്ങനെ വെട്ടി നിർമ്മാണത്തിൽ കിടക്കുന്നത്. പുതിയതായി കോൺക്രീറ്റ് ചെയ്യേണ്ട പല സാഹചര്യങ്ങളും ഉണ്ടായിട്ട് പോലും ഇവിടുത്തെ ജനപ്പെരുപ്പം കുറവായതുകൊണ്ടും വോട്ട് ലഭിക്കാത്തത് കൊണ്ടുമാണ് ഈ വഴി തടഞ്ഞിട്ടിരിക്കുന്നത്. ഏകദേശം സി ടി എബ്രഹാം മെമ്പറായിരുന്ന സമയത്ത് കാലങ്ങൾക്ക് മുമ്പ് ആണ് ഈ റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്, അതായത് താൽക്കാലികമായി സഞ്ചാരപാതയാക്കിയത്. അതിനുശേഷം ഇവിടെ ഒരു കോറി ഏകദേശം രണ്ടായിരത്തി ഇരുപതിൽ ഒരു കോറി പ്രവർത്തനത്തിൽ ആരംഭിക്കുകയും ആ കോറി നിരന്തരം വാഹനങ്ങൾ കടത്തിക്കൊണ്ടുവന്ന ഒരു സാഹചര്യം ഉണ്ടായി. നിരവധി സമരങ്ങൾ ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഈ റോഡിന് വേണ്ടി നടത്തിയിരുന്നു. കോറിക്ക് കോറിയിലെ വാഹനങ്ങൾ പോകുന്ന മേഖല ആയതുകൊണ്ട് തന്നെ ആ മേഖലയിൽ റോഡുകൾ ഡാമേജ് ആയാൽ കോറി ഉടമ തന്നെ അത് നന്നാക്കി കൊടുക്കണമെന്നുള്ള വ്യവസ്ഥ ഇരിക്കെ ആ വ്യവസ്ഥയെ പോലും ലംഘിച്ചുകൊണ്ടാണ് ഇവിടെ ഇത്തരത്തിൽ ഈ ദുരിതം അനുഭവിക്കുന്നത് ഇവിടെയുള്ള കുറച്ച് ആളുകൾ. പഞ്ചായത്തിന്റെ വികസന പദ്ധതികളെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കുന്ന ആളുകളുണ്ട്. ഇതാണോ വികസനം? ഈ നാടിന്റെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതാണോ വികസനം? കുറച്ച് വോട്ടുകളേ ഉള്ളൂ എന്ന് കരുതി അവിടെ വികസനം വേണ്ടേ? ആ ജനങ്ങൾ മനുഷ്യന്മാരല്ലേ? അടിയന്തരമായി ഈ റോഡ് പണി പൂർത്തീകരിച്ച് ഈ സഞ്ചാരയോഗ്യമായി ആക്കി തീർക്കണമെന്നാണ് പറയാനുള്ളത്. വയല ഹൈസ്കൂളിൽ നിന്ന് സ്കൂൾ വാഹനങ്ങൾ ഇപ്പോൾ ഇതുവഴി സഞ്ചാരം ഇല്ലാതായിരിക്കുകയാണ്. കുട്ടികൾ പാതി വഴിയിൽ നിന്ന് നടന്നു വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അടിയന്തരമായി ഈ റോഡ് നിർമ്മിക്കണമെന്നാണ് പഞ്ചായത്ത് ഭരണസമിതിയോട് അറിയിക്കാനുള്ളത്.
ഞാൻ ഈ റോഡ് സൈഡിൽ താമസിക്കുന്ന ആളാണ് നബീസ ബീവി. ഈ ഗ്രാമസഭയിൽ പോലും ഈ റോഡ് അനുവദിച്ച് പണിയാനുള്ള എല്ലാ ഏർപ്പാടും ആയെന്ന് അവർ പറഞ്ഞതാണ്. ഇതുവരെയും ഞങ്ങൾക്ക് ഒരു വർഷം കഴിഞ്ഞ് പിന്നെയും ഇതുവരെയും ആ റോഡ് ശരിയാക്കി തന്നിട്ടില്ല. ഞങ്ങൾക്ക് ഇവിടെ ഒരു ഓട്ടോ പോലും വിളിച്ച് ഒരു ഹോസ്പിറ്റലിൽ പോകാനോ കുഞ്ഞുങ്ങളെയും കൊണ്ടും ഒന്നും പോകാൻ നിവർത്തിയില്ലാത്ത അവസ്ഥയിൽ കഴിയുക. രണ്ട് സൈഡിനൂടെയും ഓട്ടോ വരത്തില്ല. ആകെ ഞങ്ങളിവിടെ ബുദ്ധിമുട്ടുവാണ്. ഞങ്ങൾക്ക് വീട് കുറവുണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ആളുകൾ ഇവിടെ തഴഞ്ഞിട്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ റോഡ് പണിയാക്കി തര പണിഞ്ഞ് ശരിയാക്കി തരണമെന്നാണ് പറയുന്നത്. അല്ല, വേറെയും പറയാനൊന്നുമില്ല. റോഡിന്റെ അവസ്ഥ നിങ്ങളൊക്കെ ഇപ്പോൾ ഫോട്ടോ എടുക്കുമ്പോൾ ഇത് കാണാൻ നിങ്ങൾ വന്ന് കണ്ടിട്ടുള്ളതുമാണ്.
ഞങ്ങളുടെ ഈ റോഡ് അൻപത് അമ്പത്തഞ്ച് വർഷം പഴക്കമുള്ള റോഡാണ്. ഇത്രയും വർഷത്തിനകത്ത് വെച്ച് ഈ റോഡൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാനോ, ഇതിലെ ഇപ്പോൾ കോറി തുടങ്ങിയ പിന്നെ കോറി വേസ്റ്റ് കൊണ്ടിട്ട് ഈ റോഡ് ഈ മനുഷ്യന് നടക്കാൻ വയ്യാത്ത രീതിയിൽ വൃത്തികേടാക്കിയിട്ട് കോറി വേസ്റ്റ് കൊണ്ട് ഇതിനൊക്കെ പള്ളി പോലും പോകാൻ നടക്കാനൊക്കത്തില്ല, നടന്നാൽ കല്ലെ തട്ടി മറിഞ്ഞു വീഴും, ആ രീതിയിലാണ്. അതുപോലെ തന്നെ കുണ്ടും കുഴിയായിട്ട് കിടക്കുന്നിടമെല്ലാം വെള്ളം വന്ന് കൊതുകും മറ്റ് ശല്യങ്ങളും ഉള്ളതുകൊണ്ട് ഈ വഴി നടക്കാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് എത്രയും വേഗം ഈ റോഡ് ശരിയാക്കി ഞങ്ങൾക്ക് ഞാൻ പിന്നെ നടന്നു പോകത്തക്ക രീതിയിൽ ഒരു വാഹനം വിളിച്ചാൽ വരത്തില്ല. ഞങ്ങൾ ഹോസ്പിറ്റലൊക്കെ പോകുന്നത് വലിയ ബുദ്ധിമുട്ടിയാണ്. അതുകൊണ്ട് എത്രയും വേഗം ഞങ്ങൾക്ക് ഈ റോഡ് ശരിയാക്കി തരണമെന്ന് അപേക്ഷിക്കുന്നു.